ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dreams charitable Trust ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും പ്രത്യക്ഷപ്പെടാൻ പോവുകയാണ്. ആരും തെറി പറയരുത്, ആരും ചീത്ത പറയരുത്. ഒരുപാട് ഒരുപാട് തിരക്കുകളായി. ഇപ്പൊ ഈ മാളു ജോലിക്ക് പോകുന്നതുകൊണ്ട് അവള് ബിസിയാണ്. മിതുവേട്ടൻ വർക്കുമായി ബന്ധപ്പെട്ട് മിതുവേട്ടൻ ബിസിയാണ്. ഞാനിപ്പോ ഒരു
കല്യാണം കഴിഞ്ഞു.
ഞാനിപ്പോ ഒരു ഓൺലൈൻ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട എക്സാമും കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് ഞാനും ബിസി ആയിരുന്നു. ഏകദേശം ഇരുപത്തേഴ് ചാറ്റ് നമുക്ക് വന്ന്, ഇരുപത്തേഴ് നമ്പർ നമുക്ക് മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്. അവ അത് നോക്കുന്ന സമയത്ത് ഒരു അക്കൗണ്ടിൽ തന്നെ, അതായത് ഒരു ഒരു നമ്പറിൽ തന്നെ അഞ്ചും ആറും ഏഴും മെസ്സേജൊക്കെ വന്ന് വന്ന് കിടപ്പുണ്ട്. ടൈപ്പ് ചെയ്തതൊക്കെ ഞാൻ ഏകദേശം റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. വോയിസ് വന്നത് കേൾക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതുകൊണ്ട് റിപ്ലൈ തരാൻ ലേറ്റ് ആയതൊക്കെ ഇന്ന് ഈ കാര്യങ്ങൾ കൊണ്ടാണ്. കുറേ ആയില്ലേ വീഡിയോ എടുക്കാത്ത, ഈ ഒരു ഫ്ലോ അങ്ങ് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ക്ഷമിക്കുക. വീണ്ടും പഴയതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ വലിയൊരു സന്തോഷ വാർത്ത, നമ്മുടെ മാളു കല്യാണം കഴിഞ്ഞ് പോകാൻ പോവുകയാണ്. അപ്പോൾ അത് പെട്ടെന്നൊന്നുമില്ല കല്യാണം, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇത്
മിതുവേട്ടല്ലേ?
അതാ അതാ പറയേണ്ടത്. നമ്മുടെ ഫാമിലി ഒരാളെ കല്യാണം കഴിഞ്ഞു, അത് മിതുവേട്ടന്റെ കല്യാണം കഴിഞ്ഞു. അപ്പൊ മിതുവേട്ടന്റെ കല്യാണ വീഡിയോയും അതിന്റെ ഒരു ആഘോഷങ്ങളൊക്കെ നമ്മളൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് കാണിക്കുന്നതായിരിക്കും. അടിച്ച് പൊളിച്ച് നമ്മൾ ജിങ്കം ജില്ലാലി ആയിരുന്നു. പിന്നെ ആ സമയത്ത് മാളുവിന് സുഖമില്ലേന് മാളു ഹോസ്പിറ്റലായി, മാളുവിനെ ആഘോഷിക്കാനൊന്നും പറ്റിയില്ല. പക്ഷെ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയുമായിട്ട് വരികയാണ്. ഒരുപാട് ഒരുപാട് ആൾക്കാർ നല്ല പച്ചക്ക് തെറി വിളിച്ചിട്ടുണ്ട് വാട്സപ്പിൽ. ഓരോടൊക്കെ പറ സങ്കടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ച വീഡിയോസ് ഇല്ലേ, അത് കാണാണ്ട് അതേ ഡൗട്ട്സ് വന്ന് എന്നോടാണ് ചോദിക്കുന്നത്. ചില തെറികളൊക്കെ കാണുന്ന സമയത്ത് ഞാനിതൊന്ന് എടുത്തു നോക്കി എന്താ സംഭവം എന്നായിട്ട്. അപ്പോൾ തെറി എന്ന് വെച്ചാൽ ആ വാക്കുകളല്ല, അവരുടെ ആ ഒരു ദേഷ്യം ആ വാക്കുകളിലൂടെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് വിഷമമായിട്ടുണ്ട്. നമ്മുടെ അവസ്ഥ അതാണ്. പിന്നെ വാട്സപ്പ് ഒഴിവാക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെയും എമർജൻസി ആയിട്ട് നമ്മുടെ വാട്സപ്പിലൂടെ ഒരുപാട് ആൾക്കാരുടെ ഡൗട്ട്സിന് റിപ്ലൈ കൊടുത്തിട്ട് നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയ അവർക്ക് കൗണ്ട് കുറഞ്ഞതും പിന്നെ നല്ല ഹോസ്പിറ്റലിനെ പറ്റിയിട്ടും പിന്നെ ഒരുപാട് ഒരുപാട് അങ്ങനത്തെ ഒരുപാട് നല്ല നല്ല സംശയങ്ങൾക്ക് എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളവരൊന്നും മോശം സംശയങ്ങൾ എന്നല്ല, നമ്മൾ ഓൾറെഡി ചെയ്തു വെച്ച വീഡിയോസിന്റെ വീഡിയോസ് കാണാതെ കാണാതെ വീണ്ടും വന്ന് സംശയം ചോദിക്കുന്ന സമയത്ത് അത് റിപ്ലൈ ചെയ്ത് ഞാൻ നല്ലോണം എക്സ്പ്ലെയിൻ ചെയ്തിട്ട് തന്നെ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. അതന്നെ വീണ്ടും ചോദിക്കുന്ന സമയത്ത് ഒരു വിഷമം, നമ്മളെ വീഡിയോ കാണാണ്ട് വന്ന് സംശയം ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു വിഷമം, അതൊക്കെ കൊണ്ടാണ്. എന്നാലും ഞാൻ റിപ്ലൈ മാക്സിമം കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ നേരെ പരി നേരെ പരിമിതി നോക്കിയിട്ടാണ് റിപ്ലൈ വരുന്നത്. ഇനി ഏകദേശം ഇരുപത്തേഴ് ചരുന്ന ഇതിൽ റിപ്ലൈ കൊടുക്കാനുണ്ട്. അതെപ്പോൾ കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് പറയാൻ പറ്റൂല. ഇങ്ങനെ വീണ്ടും വീണ്ടും നമ്മളെ തെറി വിളിക്കുകയാണെങ്കിൽ നമ്മൾ ആ വാട്സപ്പ് ചാനൽ അങ്ങ് ഇല്ലാണ്ടാക്കും. കാരണം തെറി വിളി കേൾക്കാൻ വയ്യാത്തത് കൊണ്ടാണ്. ഇനി അതുപോലെ തന്നെ ഇത്രയും മാസങ്ങളായിട്ട് കമൻസിനൊന്നും റിപ്ലൈ കൊടുത്തിട്ടില്ല. ഇനി മുതൽ നമ്മളുടെ പുതിയ വീഡിയോസിന് താഴെ വരുന്ന എല്ലാ കമൻസിനും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഇതൊക്കെയാണ് നമ്മൾ തിരിച്ചു വരവിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ. മാളു വേറൊന്നും പറയില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ നമ്മൾ അടുത്ത ദിവസം മുതൽ ഇട്ട് തുടങ്ങുന്നതാണ്. പഴയതുപോലെ തന്നെയാണ്, ആഴ്ചയിൽ മൂന്ന് വീഡിയോ ആണ് ഉണ്ടാവുക. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ് വീഡിയോസ് ഉണ്ടാവുക. അതിൻ്റെ താഴെ നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. വീഡിയോ ചെയ്യാത്ത ഏതെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എനിക്കറിയാവുന്നതാണെങ്കിൽ മാത്രം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വീണ്ടും വീണ്ടും പറയുകയാണ്, ഞാനൊരു ഡോക്ടറല്ല, ഞാനൊരു മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളുമല്ല. തെറ്റുകുറ്റങ്ങളുണ്ടാവും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.